ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് അടപ്രഥമനാണ്. അതിന് വലിയ അടയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഒരു ഇരുന്നൂറ് ഗ്രാമുണ്ട്. ആദ്യം അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ വെള്ളം തിളയ്ക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. നമ്മൾ അടയെ രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയിട്ട് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിരിക്കുകയാണ്. നമ്മൾ വെള്ളമെല്ലാം നന്നായി തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന അടേനെ അതിലോട്ടിട്ട് കൊടുക്കുകയാണ്. നമ്മൾ അടയെല്ലാം ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അതിനെ ഒരു സ്പൂൺ വെച്ച് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, ഇല്ലെങ്കിൽ അത് ഒട്ടിപ്പിടിക്കും. അതിനെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നല്ലപോലെ ഇളക്കി കൊടുക്കുകയാണ്, ഇല്ലെങ്കിൽ അത് ഒട്ടിപ്പിടിക്കും. അതുകൊണ്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അതിനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ അട ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇളക്കി കൊടുത്തു. ഇപ്പോൾ നോക്കി നമ്മുടെ അടയെല്ലാം നന്നായിട്ട് വെന്ത് കണ്ട് നല്ല മുറിഞ്ഞു പോവുകയാണ്. സോ നമുക്കതിനെ ഊറ്റിയെടുക്കാം. നമ്മളുടെ അടയെ നല്ലപോലെ വാഷ് ചെയ്തിട്ട് നമ്മുടെ പാത്രത്തിൽ അതിൻ്റെ വെള്ളം ഒഴിയാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് തേങ്ങാപ്പാൽ റെഡിയാക്കാം. അതിനുവേണ്ടി ഒരു ഫുൾ തേങ്ങയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതിന് ഒരു ഒന്നര ഗ്ലാസോളം ഒന്നാം പാൽ എടുത്ത് വെച്ചിരിക്കുകയാണ്. അതിനാവശ്യമായ രണ്ടാം പാലും എടുത്ത് വെച്ചിരിക്കുകയാണ്. ഒരു ലിറ്ററിനടുപ്പിച്ച് അതും എടുത്ത് വെച്ചിരിക്കുകയാണ്. നമ്മുടെ ശർക്കരപ്പാനിയും ഇവിടെ റെഡിയായിരിക്കുകയാണ്. ഒരു അര കിലോ ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. അതൊരു രണ്ടര ഗ്ലാസ് വെള്ളം ഒഴിച്ച് ശർക്കരപ്പാനി റെഡിയാക്കിയിരിക്കുകയാണ്. അടുത്തതായിട്ട് ഒരു പാൻ അടുപ്പേ വെച്ച് ചൂടായപ്പോൾ അതിലോട്ട് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിരിക്കുകയാണ്. ഇനി അതിലോട്ട് ബനാന ആഡ് ചെയ്യുകയാണ്. ഞങ്ങൾക്കിവിടെ കിട്ടിയിരിക്കുന്നത് ചുമന്ന വാഴപ്പഴമാണ്. സോ അതിനെ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പഴമെല്ലാം നന്നായിട്ട് ഫ്രൈ ആയി വന്നിരിക്കുകയാണ്. അതിനെടുത്ത് മാറ്റുകയാണ്. ആ പഴം നന്നായി ആറി വരുമ്പോൾ അതിനെ നമുക്ക് ഒന്നാം പാലിൽ നിന്ന് കുറച്ച് പാല് ചേർത്ത് അതിനെ അരച്ച് റെഡിയാക്കണം. ആ നേരത്തിന് നമ്മൾ നമ്മൾ കിസ്മിസ് ഇത് ചെയ്തെടുക്കുകയാണ്. ആ നെയ്യിൽ തന്നെ അണ്ടിപ്പരിപ്പും കൂടെ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അടുത്തായി നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാൻ പോകുന്ന നമ്മുടെ കഴുകി വെച്ച് സ്റ്റാർച്ചെല്ലാം പോയിരിക്കുന്ന അട അടയാണ്. അതിനെ നെയ്യിൽ നന്നായിട്ട് രണ്ട് മിനിറ്റ് അതിനെ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അതിൻ്റെ പച്ചമണം എല്ലാം ഒന്ന് മാറാൻ വേണ്ടിയിട്ടാണ്. അടുത്തായിട്ട് നമ്മൾ അതിലോട്ട് ചേർക്കാൻ പോകുന്നത് നമ്മൾ ശർക്കര പാനിയാണ്. അതിനെ നന്നായിട്ട് അരിച്ചാണ് അതിലോട്ട് ചേർക്കുന്നത്. നമ്മുടെ ശർക്കര പാനിയിൽ അട നന്നായി തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെ നന്നായി വറ്റിച്ച് വേവിച്ച് വറ്റിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ ഈ പരുവത്തിലായിരിക്കുകയാണ്. ഇപ്പോൾ അതിലോട്ടൊരു സാധനം ഒരു ഇത് ആഡ് ചെയ്യാൻ പോവുകയാണ്. അത് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. സോ അതിൽ നിന്ന് ഒന്നാം പാലിൽ നിന്ന് കുറച്ച് അതിലോട്ട് ആഡ് ചെയ്യുകയാണ്. അതിലോട്ട് വലിയ സ്പൂണിന് ഒരു സ്പൂൺ ഷുഗറും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മുടെ ശർക്കര പാനിയിൽ നന്നായി പറ്റി വന്നിരിക്കുകയാണ്. ഇനി നമുക്ക് അതിലോട്ട് രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം.
രണ്ടാം പാല് ഫുള്ള് ചേർത്ത് കൊടു രണ്ടാം പാല് ഫുള്ള് ഒഴിച്ച് കൊടുത്തത് ഒരു ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്കിതിനെ ഇളക്കി ഇങ്ങനെ പറ്റിച്ചെടുക്കണം. ഈ രണ്ടാം പാലിൽ കിടന്നതെല്ലാം നന്നായിട്ടൊന്ന് വെന്ത് വരണം. നമ്മുടെ pradhman അത്യാവശ്യം നല്ല രീതിയിൽ കുറുകി വന്നിരിക്കുകയാണ്. ഇനി നമുക്ക് അതിലോട്ട് ഒരു പിഞ്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്ത് ഇനി അതിനൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഉപ്പ് ആഡ് ചെയ്ത് തിളച്ച് വന്നിരിക്കുകയാണ്. ഇനി അതിലോട്ട് ഒരു ചെറിയ സ്പൂണ് നെയ്യും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഈ സമയത്ത് നെയ്യ് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണുള്ളത്. നമ്മളുടെ അടയെല്ലാം അത്യാവശ്യം കുറുകി വന്നിരിക്കുകയാണ്. ഇനി നമുക്ക് അതിലോട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന പഴം, ഒന്നാം പാലിൻ്റെ കുറച്ച് ചേർത്ത് അരച്ച് വെച്ചിരിക്കുന്ന പഴത്തിനെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ആ പഴം അരച്ചതെല്ലാം നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. അതിനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ആ പഴ അതിൻ്റെ കട്ടകട്ടകളായിട്ടൊന്നും വരാൻ പാടില്ല. അതിനെ നന്നായിട്ട് ഇതിൽ മിക്സ് ചെയ്യാം. ഇനി നമുക്കതിലോട്ട് ചുക്കും ഏലക്കയും കൂടെ പൊടിച്ചത് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ അടയെല്ലാം നല്ല രീതിയിൽ കുറുകി വന്നിരിക്കുകയാണ്. ഇനി നമുക്കത് ഗ്യാസ് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തുകൊണ്ട് നമുക്കതിലോട്ട് ഒന്നാം പാലിന് ചേർത്ത് കൊടുക്കാം. ആ പാലും കൂടെ ആഡ് ചെയ്തതിന് ശേഷം അതിനെ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ അതിലോട്ട് റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കാഷ്നട്ടും കിസ്മിസും ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ അട pradhaman ഇവിടെ റെഡി ആയിരിക്കുകയാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.